Mammootty കമ്പനിയുടെ പുതിയ ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ഇന്നലെ വൈകിട്ട് പുറത്തു വന്നിരുന്നു. കളങ്കാവൽ എന്നാണ് സിനിമയുടെ പേര്. സിനിമയിലെ മമ്മൂട്ടി കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ളതാണ് ആദ്യ പോസ്റ്റർ. പിന്നീട് വിനായകന്റെ പോസ്റ്ററാണ് വന്നത്. മമ്മൂട്ടിയുടെ തികച്ചും വ്യത്യസ്തമായ ഭാവം ഈ സിനിമയിൽ കാണുമെന്ന് ഉറപ്പ് നൽകുന്നതാണ് ആദ്യത്തെ പോസ്റ്റർ. ആ പോസ്റ്റർ നിമിഷങ്ങൾക്കുള്ളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുകയും ചെയ്തു. ഭ്രമയുഗം എന്ന സിനിമയുടെ ഒന്നാം വാർഷിക ദിനത്തിലാണ് പുതിയ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തിരിക്കുന്നത്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിയെ പോലെ അല്ലെങ്കിൽ കൊടുമൺ പോറ്റിയെ കടത്തിവെട്ടുന്ന രീതിയിൽ ഈ കഥാപാത്രവും ചരിത്രം സൃഷ്ടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ആ പോസ്റ്ററിൽ നോക്കിയാൽ ഒരു സർപ്രൈസ് കൂടിയുണ്ട്. വിനായകന്റെ പേരാണ് മമ്മൂട്ടിക്ക് മുന്നേ അതിൽ കൊടുത്തിരിക്കുന്നത്. മലയാള സിനിമാ പോസ്റ്ററുകളിലെ ഒരു വിപ്ലവം തന്നെയാണിത്. പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമയിൽ മമ്മൂട്ടിയേക്കാൾ മേലെയായി ഒരു കഥാപാത്രത്തെ കൊണ്ടുവരികയാണ്. സിനിമയിൽ വിനായകനാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടി വില്ലൻ വേഷത്തിലാണ് വരുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. കളങ്കാവൽ ചടങ്ങിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റ്. ദേവീ ക്ഷേത്രങ്ങളിലെ, പ്രത്യേകിച്ച് രൗദ്രഭാവമുള്ള പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെ ചടങ്ങുകളിലൊന്നാണ് കളങ്കാവൽ. തിരുവനന്തപുരത്തെ വെള്ളായണി, പാച്ചല്ലൂർ എന്നിവയൊക്കെയാണ് ഈ ചടങ്ങ് ആചരിക്കുന്ന ചില ക്ഷേത്രങ്ങൾ. ഇത് യുദ്ധക്കളത്തിൽ ദേവി അസുരനെ കൊല്ലുന്നതിന്റെ പ്രതീകമായി നടത്തുന്ന ചടങ്ങാണ്. വെള്ളായണി ദേവി ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവത്തിലാണ് കളങ്കാവൽ പ്രധാനമായി നടക്കുന്നത്. ഉത്സവത്തിന്റെ ആദ്യ ദിവസം ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദേവി പ്രത്യേകം തയ്യാറാക്കിയ പന്തലിരിക്കും. നാലു ദിക്കുകളിലേക്കും ദേവി ദാരികൻ എന്ന അസുരനെ അന്വേഷിക്കുന്ന ചടങ്ങാണ് ദിക്കുബലി. ദിക്കുബലി കഴിഞ്ഞെത്തിയാൽ ദേവി സന്നിധിയിൽ കളങ്കാവൽ ആരംഭിക്കും. കളങ്കാവൽ ചടങ്ങ് ദാരികൻ എന്ന അസുരനെ ദേവി വധിക്കുന്നതാണ്. പോസ്റ്ററിൽ നിന്നും മമ്മൂട്ടി ഒരു നെഗറ്റീവ് കഥാപാത്രമാണ് ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. കളങ്കാവൽ ഐതിഹ്യത്തിൽ പറഞ്ഞ ദാരികൻ എന്ന അസുരൻ ആയിരിക്കാം മമ്മൂട്ടി. ദാരികൻ അഹങ്കാരിയും ദേവന്മാരെയും മനുഷ്യരെയും ഉപദ്രവിക്കുന്ന ആളുമായിരുന്നു. സിനിമയിൽ മമ്മൂട്ടി ആ ഗ്രാമത്തിലെ എല്ലാവരെയും ദ്രോഹിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. എതിർക്കാൻ ശ്രമിക്കുന്നവരെ എല്ലാം കൊല്ലുന്ന ദാരികൻ. ഗ്രാമത്തിലെ എല്ലാവരെയും ദ്രോഹിക്കുന്ന ആ ദാരികനെ വധിക്കാൻ വരുന്ന ഭദ്രകാളിയുടെ രൂപമാണ് വിനായകന്റേത്. ദാരികന്റെ പിന്നാലെ എപ്പോഴും ഭദ്രകാളി ഉണ്ടാവും. ഒടുവിൽ അർദ്ധരാത്രിയിൽ കളങ്കാവൽ സമയത്ത് ദാരികനെ ഭദ്രകാളി വധിക്കുന്നു. ഈ സിനിമ ചിത്രീകരിച്ചതും പഴയ തിരുവിതാംകൂർ പ്രദേശങ്ങളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദേവാസുര യുദ്ധം നമുക്കിതിൽ കാണാനാകും. വിനായകൻ എന്ന നടന്റെ വലിയൊരു വിജയ സിനിമയായിരുന്നു ജയിലർ. പിന്നീടുള്ള കാസർഗോഡിലും തെക്ക് വടക്കിലുമൊക്കെ ഗംഭീര പ്രകടനം നടത്തിയെങ്കിലും ചിത്രങ്ങൾ ഹിറ്റായി മാറിയില്ല. ചിരഞ്ജീവിയുടെ വിശ്വംഭര എന്ന ചിത്രത്തിൽ വിനായകൻ അവതരിപ്പിക്കുന്ന അഘോര എന്ന കഥാപാത്രമാണ് ഇനി വരാനുള്ളത്. കൂടാതെ ആട് ത്രീയും ഒരുങ്ങുന്നുണ്ട്. ഇന്നേവരെ ഒരു റോളും മോശമാക്കിയിട്ടില്ലാത്ത വിനായകനും അടുത്തിടെ വ്യത്യസ്ത കഥാപാത്രങ്ങളായി മാറി ഞെട്ടിക്കുന്ന മമ്മൂട്ടിയും കൂടെ ചേരുമ്പോൾ കളങ്കാവൽ ഒരു ഗംഭീര സിനിമ അനുഭവം തന്നെ ആയിരിക്കും. വിനായകൻ നായകനാകുന്ന ഒരു ചിത്രത്തിൽ വില്ലനായി വരാൻ മമ്മൂട്ടി തയ്യാറായതുപോലെ മറ്റുള്ള സൂപ്പർ താരങ്ങൾ ആരെങ്കിലും വരുമോ എന്നതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്.